നാളെ മാർച്ച് എട്ട് ഇന്റർനാഷണൽ വിമൻസ് ഡേ, ലോക വനിതാ ദിനമാണ്. അച്ചടി പരിശോധനാ ദിനമാണ്, പ്രൂഫ് റീഡിംഗ് ഡേ. ഊർജത്തിന്റെ പ്രചണ്ഡ പ്രവാഹമായി അണുവിഘടനത്തെ ലോകത്തിന് സമ്മാനിച്ച ജർമ്മൻ ശാസ്ത്രജ്ഞൻ ഒട്ടോ ഹാൻ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലായിരുന്നു. റഷ്യയിലെ സർ ഭരണകൂടത്തിന്റെ പതനത്തിനും കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിനും തിരിതെളിയിച്ച ഫെബ്രുവരി വിപ്ലവത്തിന് തുടക്കമായി. റഷ്യയിലെ പെട്രോഗ്രാഡിലായിരുന്നു തൊഴിലാളി സംഗമം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലായിരുന്നു ഇത്. ഗാന്ധിജിയുടെ രണ്ടാമത്തെ കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു ഇത്. പ്രശസ്ത വോളിബോൾ താരം ജിമ്മി ജോർജ് പേരാവൂരിൽ ജനിച്ചു. മലയാള ഭാഷാ പണ്ഡിതൻ ശൂരനാട് കുഞ്ഞൻപിള്ള അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലായിരുന്നു ഈ വിയോഗം. പ്രമുഖ സിനിമാ സീരിയൽ നടൻ എം എസ് തൃപ്പൂണിത്തുറ ട്രെയിൻ യാത്രക്കിടെ ഷൊർണൂരിൽ അന്തരിച്ചു. രണ്ടായിരത്തി ആറിലായിരുന്നു ഇത്. ഓസ്കാറിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു വനിതാ സംവിധായികയ്ക്ക് പുരസ്കാരം ലഭിച്ചു. The heart ലോക്കറിന്റെ സംവിധായിക കാതറിൻ ബിഗലോയ്ക്ക് അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി പത്തിലാണിത്.
ന്യൂസിലാൻഡിൽ ആരംഭിച്ച സാർവത്രിക സ്ത്രീ വോട്ടവകാശത്തിന്റെ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വടക്കേ അമേരിക്കയിലും യൂറോപ്പിലെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് അന്തർദേശീയ വനിതാ ദിനം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഫെബ്രുവരി വിപ്ലവത്തിന്റെ തുടക്കത്തിൽ മാർച്ച് എട്ടിന് I W D ഒരു ദേശീയ അവധി ദിനമാക്കി. പിന്നീടത് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ ആഗോള ഫെമിനിസ്റ്റ് പ്രസ്ഥാനം ഇത് സ്വീകരിക്കുന്നതുവരെ അവധിക്കാലം തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായും സർക്കാരുകളുമായും ബന്ധപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിനെ തുടർന്ന് I W D ഒരു മുഖ്യധാര ആഗോള അവധിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ന്യൂയോർക്ക് സിറ്റിയിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് അമേരിക്ക പ്രവർത്തകയായ തെരേസ മാൽക്കീലിന്റെ നിർദ്ദേശപ്രകാരം സംഘടിപ്പിച്ച ദേശീയ വനിതാ ദിനം ആദ്യകാല വനിതാ ദിനാചരണം നടന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മാർച്ച് എട്ടിന് ന്യൂയോർക്കിൽ വസ്ത്രനിർമ്മാണ തൊഴിലാളികൾ നടത്തിയ പ്രതിഷേധത്തെ അനുസ്മരിപ്പിക്കുന്ന ദിനമാണെന്ന് അവകാശവാദങ്ങളുമുണ്ട്. എന്നാൽ ഇത് അന്താരാഷ്ട്ര വനിതാ ദിനത്തെ സോഷ്യലിസ്റ്റ് ഉത്ഭവത്തിൽ നിന്ന് വേർപെടുത്താൻ ഉദ്ദേശിച്ചുള്ള മിഥ്യയാണെന്ന് ഗവേഷകർ ആരോപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗിൻ സോഷ്യലിസ്റ്റ് രണ്ടാം ഇന്റർനാഷണലിന്റെ പൊതുയോഗത്തിന് മുന്നോടിയായി ഒരു അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് വനിതാ സമ്മേളനം സംഘടിപ്പിച്ചു.
ഭാഗികമായി അമേരിക്കൻ സോഷ്യലിസ്റ്റുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജർമ്മൻ പ്രതിനിധികളായ Clara Zetkin, Kate Duncker, Paula Thiede തുടങ്ങിയവർ വാർഷിക വനിതാ ദിനം സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ തീയതി വ്യക്തമാക്കിയിട്ടില്ല. പതിനേഴ് രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ് പ്രതിനിധികൾ സ്ത്രീകളുടെ വോട്ടവകാശം ഉൾപ്പെടെയുള്ള തുല്യ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു തന്ത്രമെന്ന നിലയിൽ ഈ ആശയത്തോട് യോജിച്ചു. അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് പത്തൊൻപതിന് ഓസ്ട്രിയ, ഡെൻമാർക്ക്, ജർമ്മനി, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലെ ഒരു ദശലക്ഷത്തിലധികം ആളുകൾ ആദ്യത്തെ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. ഓസ്ട്രിയ ഹംഗറിയിൽ മാത്രം മുന്നൂറ് പ്രകടനങ്ങൾ നടന്നു. വിയന്നയിലെ റിംഗ്സ്ട്രാസിൽ സ്ത്രീകൾ പരേഡ് നടത്തി. പാരീസ് കമ്മ്യൂണിലെ രക്തസാക്ഷികളെ ആദരിക്കുന്ന ബാനറുകൾ വഹിച്ചു. യൂറോപ്പിലുടനീളം സ്ത്രീകൾ വോട്ട് ചെയ്യാനും പൊതുസ്ഥാനം വഹിക്കാനും അവകാശം ആവശ്യപ്പെടുകയും തൊഴിൽ ലിംഗ വിവേചനത്തിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തു. I W ഡിന് തുടക്കത്തിൽ ഒരു നിശ്ചിത തീയതി ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഇത് സാധാരണയായി ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യമോ ആഘോഷിക്കപ്പെട്ടു. ഫെബ്രുവരിയിലെ അവസാന ഞായറാഴ്ച അമേരിക്കക്കാർ ദേശീയ വനിതാ ദിനം ആചരിക്കുന്നത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ റഷ്യ ആദ്യമായി അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. ഫെബ്രുവരിയിലെ അവസാന ശനിയാഴ്ച അടിസ്ഥാനമാക്കിയാണെങ്കിലും തീയതി മാർച്ച് എട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജർമ്മനിയിൽ ആദ്യമായി മാർച്ച് എട്ടിന് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. ആ തീയതി ഞായറാഴ്ച ആയതിനാലാവാം. മറ്റെവിടെയും പോലെ ജർമ്മനിയുടെ ആചരണം സ്ത്രീകളുടെ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനായി സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ ജർമ്മൻ സ്ത്രീകൾ വിജയിച്ചില്ല. അതേസമയം സ്ത്രീകളുടെ വോട്ടവകാശത്തെ പിന്തുണച്ച് ലണ്ടനിലൊരു മാർച്ച് നടന്നു. സിൽവിയ പാൻകേഴ്സ്റ്റിന്റെ ട്രഫൽഗർ സ്ക്വയറിൽ സംസാരിക്കാൻ പോകുന്ന വഴി ചാരിംഗ് ക്രോസ് സ്റ്റേഷന് മുന്നിൽ അറസ്റ്റ് ചെയ്തു. ജൂലിയൻ കലണ്ടറിലെ പെട്രോഗ്രാഡിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന്, പെട്രോഗ്രാഡിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് ടെക്സ്റ്റൈൽ തൊഴിലാളികളായ സ്ത്രീ തൊഴിലാളികൾ അപ്പവും സമാധാനവും ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കണമെന്നും ഭക്ഷ്യക്ഷാമം പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് നഗരം മുഴുവൻ നിറഞ്ഞ് സമരം നടത്തി. ഇത് ഫെബ്രുവരി വിപ്ലവത്തിന്റെ തുടക്കം കുറിച്ചു. അത് ഒക്ടോബർ വിപ്ലവത്തോടൊപ്പം രണ്ടാം റഷ്യൻ വിപ്ലവം സൃഷ്ടിച്ചു. വിപ്ലവ നേതാവ് ലിയോൺ ട്രോസ്കി എഴുതി, ഫെബ്രുവരി ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമായിരുന്നു. മീറ്റിംഗുകളും പ്രവർത്തനങ്ങളും മുൻകൂട്ടി കണ്ടിരുന്നു. എന്നാൽ ഈ വനിതാ ദിനം വിപ്ലവം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. വിപ്ലവ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നു, പക്ഷേ തീയതിയില്ല. പക്ഷേ രാവിലെ മറിച്ചുള്ള ഉത്തരവുകൾ ഉണ്ടായിരുന്നിട്ടും ടെക്സ്റ്റൈൽ തൊഴിലാളികൾ പല ഫാക്ടറികളിലെയും അവരുടെ ജോലി ഉപേക്ഷിച്ച് സമരത്തിന് പിന്തുണ അഭ്യർത്ഥിക്കാൻ പ്രതിനിധികളെ അയച്ചു. ഇത് ബഹുജന സമരത്തിലേക്ക് നയിച്ചു. എല്ലാവരും തെരുവിലിറങ്ങി. ഏഴു ദിവസത്തിനു ശേഷം സർ നിക്കോളാസ് രണ്ടാമൻ സ്ഥാനത്യാഗം ചെയ്യുകയും താൽക്കാലിക സർക്കാർ സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് ബോൾഷെവിക്കുകൾ അലക്സാണ്ട്ര കൊല്ലോണ്ടോയെയും വ്ളാഡിമിർ ലെനിനും I W ഡിയെ സോവിയറ്റ് യൂണിയനിൽ ഔദ്യോഗിക അവധിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മെയ് എട്ടിന് സുപ്രീം സോവിയറ്റിന്റെ U S S R Presidium communist നിർമ്മാണത്തിൽ മഹത്തായ ദേശസ്നേഹ യുദ്ധത്തിൽ അവരുടെ പിതൃരാജ്യത്തെ പ്രതിരോധിക്കുന്നതിൽ അവരുടെ വീരത്വത്തിലും നിസ്വാർത്ഥതയിലും മുന്നിലും രാജ്യങ്ങളിലും സോവിയറ്റ് സ്ത്രീകളുടെ മികച്ച നേട്ടങ്ങളുടെ സ്മരണയ്ക്കായി സോവിയറ്റ് യൂണിയനിൽ അന്താരാഷ്ട്ര വനിതാ ദിനമൊരു നോൺ വർക്കിംഗ് ദിനമായി പ്രഖ്യാപിച്ചു. ജനങ്ങൾ തമ്മിലുള്ള സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിനും സമാധാനത്തിനായുള്ള പോരാട്ടത്തിനും സ്ത്രീകളുടെ മഹത്തായ സംഭാവനയെ അടയാളപ്പെടുത്തുന്നു. എന്നിട്ടും മറ്റ് അവധി ദിനങ്ങളെ പോലെ വനിതാ ദിനവും ആഘോഷിക്കണം. സോവിയറ്റ് റഷ്യയിൽ ഔദ്യോഗികമായി അംഗീകരിച്ചതോടെ വനിതാ ദിനം പ്രധാനമായും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലും ആഘോഷിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സ്പാനിഷ് ആഭ്യന്തര യുദ്ധത്തിന്റെ തലേന്ന് മാഡ്രിഡിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഡൊളോറസ് ഇബരൂറി ഒരു വനിതാ മാർച്ചിന് നേതൃത്വം നൽകി. ചൈനീസ് കമ്മ്യൂണിസ്റ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ അവധി ദിനം ആചരിച്ചു. അത് രാഷ്ട്രീയ സ്പെക്ട്രത്തിലുടനീളം ശ്രദ്ധ നേടിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഗാങ്ഷു ഇരുപത്തി അയ്യായിരം സ്ത്രീകളും പുരുഷ പിന്തുണക്കാരും Kuomintang, Y W C A തൊഴിലാളി പ്രതിനിധികൾ എന്നിവരുൾപ്പെടെ ഒരു മാർച്ച് കണ്ടു. സംഘടനകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിന് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിതമായതിനു ശേഷം മാർച്ച് എട്ടിന് ഔദ്യോഗിക അവധിയായിരിക്കുമെന്ന് സ്റ്റേറ്റ് കൗൺസിൽ ഡിസംബർ ഇരുപത്തിമൂന്നിന് പ്രഖ്യാപിച്ചു. സ്ത്രീകൾക്ക് പകുതി ദിവസം അവധിയും നൽകി.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
ഇരയുടെ പിതാവിന്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമെന്ന് Abin Varkey. U D F police station march നടത്തി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ വഴി നിരന്തരം പിന്തുടരുകയും പഞ്ചായത്ത് അംഗവും സ്കൂൾ നാടക സംവിധായകനുമായ മണിവർണ്ണൻ പോക്സോ കേസിൽ അറസ്റ്റിലാവുകയും ചെയ്ത സംഭവത്തിൽ ഇരയുടെ പിതാവ് ആത്മഹത്യ ചെയ്യുകയും മാതാവ് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തത് ഭീഷണിയെ തുടർന്നാണെന്നും ഇത് കൊലപാതകമാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി.
മണിവർണ്ണനെതിരെ പ്രേരണാകുറ്റം കൂടി ചുമത്തണമെന്നും കേസ് ഒതുക്കി തീർക്കാൻ സി പി എം ശ്രമിക്കുന്നതിനാൽ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് യു ഡി എഫ് കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. U D F chairman Kurippally Saleem അധ്യക്ഷത വഹിച്ചു. U D F convener G Venugopal, D C C സെക്രട്ടറിമാരായ K R V Sahajan, Antony Jose, Muslim League ജില്ലാ president Sherif Chandanathoppu, Aneesh Padappakkara, Raju D Panicker, A L Nizamuddin, Sanoop Sajeer, Sindhu Gopan, Indira, K Baburajan, Sunilkumar, Sumesh Das, Vinod G Pillai, Vinod Konil, Pernad Murali, Gopinathan Pillai, Minicious Bernard എന്നിവർ സംസാരിച്ചു. മുക്കടയിൽ നിന്നാരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ തടഞ്ഞു.
എത്രമാത്രം പൗരപ്രമുഖനായി ഈ മണിവർണ്ണനെ വാഴിക്കാൻ ശ്രമിച്ചാലും, ഏത് അന്ധഗോപുരത്തിലിരിക്കുന്ന ഏരിയ സെക്രട്ടറി സംരക്ഷിക്കാൻ നിന്നാലും, പ്രിയപ്പെട്ടവരെ, ഒരു ചെറുപ്പക്കാരിയെ, ആ ചെറുപ്പക്കാരിയെ പീഡിപ്പിച്ച ഈ കേസിൽ ആ ചെറുപ്പക്കാരിയുടെ മാതാവും പിതാവും ആത്മഹത്യ ചെയ്ത ഈ കേസിൽ, ഈ നാട്ടിലെ ഒട്ടേറെ കുട്ടികളെ ഇവിടെ വഴിതെറ്റിച്ച ഈ കേസിൽ മണിവർണ്ണൻ എന്ന് പറയുന്ന ആ സി പി എം നേതാവിനെ ഏത് അന്ധഗോപുരത്തിൽ സംരക്ഷിക്കാൻ നടത്തിയാലും അവരെ വലിച്ചു താഴെയിട്ട് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ യു ഡി എഫ് ഉണ്ടാകും എന്ന് ഉറച്ചു പ്രഖ്യാപിക്കാനാണ് ഈ സമരം. പ്രിയപ്പെട്ട നിങ്ങളുടെ എം എൽ എ നേതൃത്വം കൊടുക്കേണ്ട ഈ സമരം അദ്ദേഹം ഒരു അത്യാവശ്യമായി ഇന്നലെ ഡൽഹിയിൽ നിന്ന് വന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തെലങ്കാനയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ പുറപ്പെടേണ്ടി വന്നതുകൊണ്ടാണ് ഞങ്ങൾ സമരപ്പന്തലിൽ വരുമ്പോ എന്നോട് ഈ സമരത്തിൽ വരണം എന്നാവശ്യപ്പെട്ടത്. പീഡിപ്പിച്ച് അവരെ തടങ്കലിലാക്കി അവരെ പല രീതിയിൽ ചൂഷണം ചെയ്ത് ആ കുടുംബത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, അതൊരു ആത്മഹത്യയല്ല, മറിച്ച് ഇവർ കരുതിക്കിട്ടുണ്ടാക്കിയ കൊലപാതകത്തിന് തുല്യമാണ് എന്ന് പറയാൻ യു ഡി എഫ് ഇവിടെ ആഗ്രഹിക്കുകയാണ്. രണ്ടുപേരുടെ ജീവൻ ഇവിടെ നെടുമങ്ങാട്ട് വീട്ടിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി, സിദ്ധാർത്ഥന്റെ വീട്ടിൽ. അവിടെ അച്ഛൻ ഞങ്ങളോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ കാര്യങ്ങളുണ്ട്. സിദ്ധാർത്ഥന്റെ അമ്മ ഒരക്ഷരം പോലും മിണ്ടുന്നില്ലായിരുന്നു. അവർ പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, മക്കളെ, എൻ്റെ വീട്ടിൽ നാല് ദിവസം ഇവിടെ വന്ന് കഴിഞ്ഞ് ഞാൻ ചോറുണ്ടാക്കി കൊടുത്ത് ഞാൻ ഭക്ഷണം കൊടുത്ത ഒരു മൂന്നാല് ചെറുപ്പക്കാരാണ് സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തുന്നതിനും മർദ്ദിക്കുന്നതിനും നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് ആ എസ് എഫ് ഐ എന്ന് പറയുന്ന ദുഷിച്ച സംഘടനയും സി പി എം എന്ന് പറയുന്ന ആ സംഘടനയും നിങ്ങൾ തെരുവിൽ നേരിടണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഒരു ധാർമ്മിക സമരവുമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ കിടക്കുന്നത്. ഇവിടെ എന്താ സംഭവം? ഇവിടെ ഇയാൾ നാടകം പഠിപ്പിക്കാൻ ഇറങ്ങുവാണ് എന്നാണ് പറയുന്നത്. ഇയാളൊക്കെ പഠിപ്പിക്കുന്ന നാടക കളരിയിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പൊ നമുക്കറിയാം. ഏറ്റവും അത്ഭുതം എന്ന് പറയട്ടെ, ഡിവൈഎഫ്ഐ നേതാവ് ഒരു പരാതി കൊടുത്തു പാലക്കാട്. അവിടെ ഒരു കമ്മീഷൻ വെച്ചു. കമ്മീഷന് വേണ്ടി പോയത് എ കെ ബാലൻ, ശ്രീമതി ടീച്ചർ. ഇവർ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നപ്പോ പത്രക്കാരോട് പറയുകയാണ്, ഈ പീഡനത്തിന്റെ തീവ്രത പോരാ, തീവ്രത കുറഞ്ഞ പീഡനമാണ്, അതുകൊണ്ട് നടപടിയില്ല. ഇവിടെ എന്താ അവസ്ഥ? ഇവിടെ ഈ പഞ്ചായത്ത് മെമ്പർ അയാളെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ ഏതോ മഹത്വകരമായ കാര്യം ചെയ്തു എന്നതുപോലെ കസേരയിട്ട് പോലീസ് സ്റ്റേഷന്റെ ഉമ്മറത്ത് ഇരിപ്പ് ഇരുത്തുവാണ്. അയാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഏരിയ സെക്രട്ടറി, അവന്റെ പേര് സുനിലോ സജികുമാർ, ഒരു സജികുമാർ എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറി, എടോ തനിക്കുമില്ലേ വീട്ടിൽ അമ്മയും പെങ്ങളും ഇതുപോലുള്ള സ്ത്രീകളും എന്ന് ചോദിക്കാൻ ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി തയ്യാറാവുകയാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് ഈ നാട് നീളെ കൊണ്ടു നടന്ന്, അതും ഒരാൾ മാത്രമല്ല പലരെയും ഇങ്ങനെ ചൂഷണം ചെയ്ത് ഒരു പാവപ്പെട്ട കുടുംബം അതിൽ വേദന അനുഭവിച്ച് ആ അച്ഛൻ ആത്മഹത്യ ചെയ്തു. അമ്മ ആത്മഹത്യ ചെയ്തപ്പോ ആത്മഹത്യ ആ കയറ് പൊട്ടി താഴെ വീണപ്പോ വീണ്ടും ഞരമ്പ് മുറിക്കുന്നു. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ അമ്മമാരുണ്ടല്ലോ, ഇവിടെ എത്രയോ പെൺകുട്ടികളുടെ അച്ഛന്മാരുണ്ടല്ലോ. നിങ്ങളൊന്ന് ആലോചിക്ക്, ആ അച്ഛന്റെയും അമ്മയുടെയും ആ നിമിഷത്തെ വൈകാരികമായ തലം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
പ്രാക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വാർഷികം. പ്രാക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല pro vice chancellor doctor S V Sudheer മുഖ്യാതിഥിയായിരുന്നു. P T A president Janvarios D അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം അനിൽകുമാർ എൻഡോവ്മെന്റുകളുടെ വിതരണം നിർവഹിച്ചു. പൊതുവിദ്യാലയങ്ങൾക്ക് കേരള ലളിതകലാ അക്കാദമി അവാർഡ് നേടിയ സ്കൂളിലെ കലാവിഭാഗം അധ്യാപികയായിരുന്ന സ്മിത എം ബാബുവിനെയും ആർ ബി ഷിജിത്തിനെയും നൃത്താധ്യാപകൻ ഉണ്ണികൃഷ്ണനെയും ആദരിച്ചു. സ്കൂൾ റിപ്പോർട്ട് മിനി ജെ അവതരിപ്പിച്ചു. തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് അംഗം ഡാഡു കോടിയിൽ സമ്മാനദാനം നിർവഹിച്ചു. A E O Antony Peter, S S K trainer George Mathew, G B T Chacko, S R G convener Bindu teacher, school teach school leader Suvarna John Britto എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളുടെ അവതരണവും നടന്നു. പോക്സോ: സ്കൂൾ പ്രിൻസിപ്പലിനെതിരെയും കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗവും സ്കൂൾ നാടക പരിശീലകനുമായയാൾ പ്രതിയായ പോക്സോ കേസിൽ ഇരയായ പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പലിനെതിരെയും കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം കുണ്ടറ പോലീസിൽ പരാതി നൽകി. ഇരയുടെ പിതാവ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നെങ്കിലും അതിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. പഞ്ചായത്ത് അംഗത്തിനെതിരെ പോക്സോ കേസ് ചുമത്തി റിമാൻഡിലായ ശേഷമാണ് പ്രിൻസിപ്പൽ പോലീസിൽ പരാതി നൽകിയത്. ഇരയുടെ പിതാവ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. Mini high mast light Kodikunnil Suresh M P ഉദ്ഘാടനം ചെയ്തു. കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് ഓണമ്പലം, കൊടുവിള, താഴം വാർഡുകളിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. Kodikunnil Suresh M P switch on കർമ്മം നിർവഹിച്ചു. കിഴക്കേക്കല്ലട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ലാലി കെ ജി, കോൺഗ്രസ് കിഴക്കേക്കല്ലട മണ്ഡലം പ്രസിഡന്റ് വിനോദ് വില്ലിയത്ത്, ആർ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ, മുൻ D C C general secretary Kallada Vijayan, Kerala Congress സംസ്ഥാന സെക്രട്ടറി കല്ലട ഫ്രാൻസിസ്, പഞ്ചായത്ത് അംഗങ്ങളായ റാണി സുരേഷ്, മായാദേവി, അമ്പിളി ശങ്കർ, ചന്ദ്രൻ കല്ലട, Simon Varghese, Nakularajan, Edward Parichery, Adarsh Lawrence, Shaji Vellappally, Saji Mallakkonam, Koshy Alex, Satheesh Kumar, Stephen Puthezhath, George Kutty, Mani Vrindavan, Rijo, Jalaja, Pradeep, Prakash Varghese, Johnson, Kamalan Kaniyamkunnath, Varghese, Jathin, Jayakumar, Shali Kamalan, Shiji എന്നിവർ സംസാരിച്ചു. കട്ടിൽ വിതരണം. കിഴക്കേക്കല്ലട പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുതിർന്ന പൗരന്മാർക്ക് കട്ടിൽ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ലാലി കെ ജി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. വികസന സമിതി ചെയർമാൻ റാണി സുരേഷ്, ക്ഷേമസമിതി ചെയർമാൻ സുനിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സമിതി ചെയർപേഴ്സൺ ശ്രുതി, പഞ്ചായത്ത് അംഗങ്ങളായ വിജയമ്മ, ശ്രീരാഗ് മഠത്തിൽ, മായാദേവി, ഉമാദേവിയമ്മ, സജിലാൽ, രതീഷ്, പ്രദീപ് കുമാർ, ഷാജി മുട്ടം, മല്ലിക, അമ്പിളി ശങ്കർ, അസിസ്റ്റന്റ് സെക്രട്ടറി ഫൈസൽ അഹമ്മദ്, അഭയദാസ്, വിഷ്ണു എന്നിവർ സംസാരിച്ചു.
സ്കോട്ട്ലൻഡ് യൂത്ത് പാർലമെന്റിൽ മലയാളി തിളക്കം. എഡിൻബർഗ് സ്കോട്ട്ലൻഡ് യൂത്ത് പാർലമെന്റിലെ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ സ്വദേശിനി പതിനാറുകാരി അംന സഫ തടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. കുണ്ടറ ഇളമ്പള്ളൂർ തടത്തിൽ വീട്ടിൽ തടത്തിൽ അൻസാറിന്റെയും മലപ്പുറം നിലമ്പൂർ പാതാർ പൂക്കോടൻ വീട്ടിൽ ഉമേറത്തിന്റെയും മകളാണ് അംന സഫ തടത്തിൽ. പതിനാലിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്കോട്ട്ലൻഡ് സ്ഥിരതാമസക്കാരായവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടതിലൂടെ വിജയികളാവുന്നവരാണ് നൂറ്റി അറുപത്തിയാറ് അംഗ പാർലമെന്റ് അംഗങ്ങളായി ചുമതലയേറ്റെടുക്കുന്നത്. ഫെബ്രുവരി ഇരുപതിന് ആരംഭിച്ച ഓൺലൈൻ വോട്ടെടുപ്പ് മാർച്ച് മൂന്നിന് സമാപിച്ചു. മാർച്ച് നാലിന് എഡിൻബർഗ് സിറ്റി അവന്യൂവിൽ നടന്ന ചടങ്ങിലാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. പന്ത്രണ്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ് വോട്ടർമാർ. എഡിൻബർഗ് പെന്റ്ലാൻഡ് മണ്ഡലത്തിൽ നിന്നാണ് അംന സഫ തടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. തുല്യത, ജനാധിപത്യം, വിദ്യാഭ്യാസം തുടങ്ങിയവയാണ് അംന സഫ തടത്തിൽ പ്രചാരണ വിഷയമായി തിരഞ്ഞെടുത്തത്. എഡിൻബർഗ് ഫിർഹിൽ ഹൈസ്കൂളിലെ പത്താം ക്ലാസ്സിന് തുല്യമായ എസ് ഫോർ വിദ്യാർത്ഥിനിയാണ്. Kundara Elampallour M E S സ്കൂളിലും അബുദാബി ഇന്ത്യൻ സ്കൂളിലുമാണ് അംന പഠിച്ചത്. എഡിൻബർഗ് ഓക്സ്ഗ്യാൻ പ്രൈമറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അദ്നാൻ അഹമ്മദ് തടത്തിലാണ് ആമിനയുടെ സഹോദരൻ. വനിതാ ദിനാചരണം. ചെറുമൂട് സ്റ്റാർച്ച്മുക്ക് ഗ്രന്ഥകൈരളി വായനശാലയിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണവും സെമിനാറും സംഘടിപ്പിക്കുന്നു. നാളെ വൈകിട്ട് നാലിന് നടക്കുന്ന പരിപാടി യുവ സംവിധായിക എൽ ടി ധർമ്മ ഉദ്ഘാടനം ചെയ്യും. വനിതാവേദി പ്രസിഡന്റ് ഗിരിജ സുരേഷ് അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന സ്ത്രീ അന്നും ഇന്നും സെമിനാറിൽ പ്രസന്ന പിള്ള വിഷയം അവതരിപ്പിക്കും. ഡി രേണുക മോഡറേറ്ററായിരിക്കും. കുമ്പളം പബ്ലിക് ലൈബ്രറി വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിന് വനിതാ ദിനാചരണം നടക്കും. ഗായികയും സാംസ്കാരിക പ്രവർത്തകയുമായ സുശീല വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. എൽ ടി ധർമ്മ സംവിധാനം ചെയ്ത കനൽച്ചിരി എന്ന ഹ്രസ്വചിത്രം പ്രദർശിപ്പിക്കും.